Hello, Shiva's Kitchen ലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് kadala biriyani എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് വെള്ളക്കടലയാണ്. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളക്കടല ഏഴെട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ വെള്ളക്കടല ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബിരിയാണിക്ക് വേണ്ട അരി വേവിച്ചെടുക്കാം. കടല വേവിച്ച കുക്കറിൽ തന്നെ നമുക്ക് അരി വേവിക്കാൻ പറ്റുമെങ്കിൽ അതിൽ തന്നെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയൊരു കുക്കറാണ്. അതുകൊണ്ട് ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കുക്കർ എടുക്കുവാണ്. കുക്കറിലോട്ട് മൂന്ന് കപ്പ് അരി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കുതിർത്തെടുത്തതാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കുക്കറിൽ വേവിക്കണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് അരി വേവിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് വെള്ളം എടുക്കേണ്ടത്.
ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ അരിയും നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. കാരണം ലാസ്റ്റ് നമ്മൾ ദമ്മിടുന്നുണ്ട്. അപ്പോൾ ഈ കുക്കറിൽ തന്നെ ചോറ് ഇരിക്കുന്ന സമയത്ത് നന്നായിട്ട് വെന്തിട്ട് പിന്നെ ദമ്മും കൂടി ഇടുന്ന സമയത്ത് വല്ലാണ്ട് അങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ മാറ്റി കൊടുക്കുന്നത്. പാത്രം ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ പട്ട ഇട്ട് കൊടുക്കാം. നാല് ഏലക്കയും നാല് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. നാല് സവോള നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
സവോള നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ നാല് പച്ചമുളക് നീളത്തിൽ കീറിയതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം.
അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി വഴന്നു വന്നാൽ നാല് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വറ്റിച്ചെടുക്കാം.
നമ്മുടെ മസാലയിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒറ്റ ലെയറിലാണ് ദം ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ട് ദം ഇടാം. അപ്പോൾ ചോറിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ദം ചെയ്യാം. ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെയിറ്റും കൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ kadala biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.